നമസ്കാരം പൊന്നു സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ അടുത്ത ടാങ്കിലുള്ള മത്സ്യക്കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്. നമുക്ക് റെഡ് തിലാപ്പിയ ഉണ്ട്, ചിത്രലാട തിലാപ്പിയ ഉണ്ട്, കുഞ്ഞുങ്ങൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു ഈ ടാങ്കിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളുന്നുണ്ട്. ഇതിപ്പോൾ മൂന്ന് ടാങ്കാണുള്ളത്. മൂന്ന് ടാങ്കും അതുപോലെ തന്നെ ഇതിന്റെ അടിയിലോട്ട് ഒരു റിങ്ങിന്റെ അളവിൽ നമ്മൾ മണ്ണിൽ ഒന്ന് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൽ ഒരുപാട് ആൾക്കാർ വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്തിനാ പിന്നെ എന്തിനാ പടുത വിരിച്ചിട്ടുള്ളതെന്ന്. പടുത വിരിക്കാനുള്ള കാരണം എന്ന് പറയുകയാണെങ്കിൽ നമുക്കിത് എടുത്ത് മാറ്റണമെങ്കിൽ നമുക്ക് പടുതത്ത് വെള്ളം ഒഴിവാക്കുക, പടുത ഒഴിവാക്കുക, അതുപോലെ തന്നെ റിങ് എടുത്ത് മാറ്റാനുള്ള സംവിധാനമുണ്ട്. ഇത് നമ്മൾ ഫിക്സ്ഡ് ആക്കി വെക്കുക, കോൺക്രീറ്റിൽ മൊത്തം ഫിക്സ്ഡ് ആക്കി വെക്കുകയാണെങ്കിൽ നമുക്കുള്ള പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ഇത് പിന്നെ വീണ്ടും മാറ്റാൻ പറ്റില്ല. അത് ഫിക്സ്ഡ് ആയി അവിടെ തന്നെ കിടക്കും. പൊട്ടിച്ച് കളയാന്നല്ലാതെ വേറെ ഒരു സംവിധാനം ചെയ്യാൻ പറ്റൂല. കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര എക്സ്പെൻസീവ് ആവും. അപ്പോൾ സിമ്പിൾ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റണമെങ്കിൽ പടുത കഴിക്കുക, ബാക്കി പരിപാടി ചെയ്യുക. ഭയങ്കര സ്ട്രെങ്ത് ആയിരിക്കും. നമ്മൾ എത്ര ഇറങ്ങിയാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മൾ ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് എങ്ങനെ കോരി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇതിലോട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ നമ്മൾ ഈ പോണ്ടിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഹൈജീനിക് ആയിരിക്കണം, നല്ല രീതിയിൽ വൃത്തിയുള്ളതായിരിക്കണം. നമ്മളെ കാലിൽ വല്ല ഫംഗസ് രോഗങ്ങൾ അങ്ങനെ അങ്ങനെ ഒന്നും പാടില്ല. നല്ല വൃത്തിയിൽ വേണം നമ്മൾ പോണ്ടിലോട്ട് ഇറങ്ങാൻ. പോണ്ടിലോട്ട് ഇറങ്ങുമ്പോഴേ കുഞ്ഞുങ്ങൾക്ക് നല്ല ഹെൽത്ത് ആയിരിക്കുള്ളൂ, ഡെത്ത് വരാതിരിക്കുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫാമേഴ്സ് നമ്മൾ ശ്രദ്ധിക്കുക. അത് മാക്സിമം നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട ആൾക്കാർ പറഞ്ഞാൽ ബ്രീഡേഴ്സ് ആണ് ഈ കാര്യങ്ങളൊക്കെ മാക്സിമം നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഈ ടാങ്കിലോട്ട് ഇറങ്ങുകയാണ്. അപ്പൊ ഇത് നമ്മളെ സുഹൃത്തുക്കളോട് നമ്മൾ പറഞ്ഞെന്നുള്ളൂ. ഈ ഇതില് നല്ല തണുപ്പാണ്. ഇതിൽ നമ്മൾ എയറേഷൻ കൊടുത്തിട്ടുണ്ട്. നെട്ടർ തിലാപ്പി ഈ ഐറ്റത്തിനൊക്കെ നമ്മൾ എയറേഷൻ കൊടുക്കണം. എയറേഷൻ കൊടുത്താലേ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. കുഞ്ഞുങ്ങൾ കാലുമ്പോ ഇങ്ങനെ തടിയാണ് കേട്ടോ. ജസ്റ്റ് കോരി എടുക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. നല്ല മഴ കേട്ടോ, നല്ല മഴ, നല്ല മഴ. ജസ്റ്റ് എനിക്കിത് മുങ്ങാതെ ഏതായാലും ഇത് കോരാൻ പറ്റൂല, ഇത്രയും ഇതുണ്ട്. ഈ വല നമ്മളെ ഇതുവരെ എത്തുള്ളൂ, മുങ്ങിയാലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോ ജസ്റ്റ് ഈ അരുവിന്ന് ഇങ്ങനെ കോരിക്കാണ്ട് നമ്മൾ എടുത്തേക്കാം. കണ്ടേ ചെറിയ കുഞ്ഞുങ്ങളെ, ഗ്രോത്ത് ഉള്ള കുഞ്ഞുങ്ങളാണ്. ഈ ഇതിന്റെ സൈസൊക്കെ കണ്ട അത്യാവശ്യം നല്ല സൈസുള്ള കുഞ്ഞുങ്ങളാണ് നമ്മളെ കയ്യില്. ഇതിന് ചെറുതുണ്ട് വലുതും ഉണ്ടാണ്ട്, പല രീതിയിലുള്ള കുഞ്ഞുങ്ങളും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് ഇതാ രണ്ടിഞ്ച് സൈസ്, മൂന്നിഞ്ച് സൈസ്, പിന്നെ അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് ആൾക്കാർ വീണ്ടും സംശയങ്ങൾ ഒരുപാട് നമ്മളെ കമന്റിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓരോ വീഡിയോയിലും നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. സൈസുള്ള കുഞ്ഞുങ്ങളുണ്ട്, അതിന്റെ ഒപ്പം കണ്ട ഒരു ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങൾ ഇതിന്റെ ഒപ്പമുണ്ട്. കാരണം വെച്ചാൽ ഇത് പരസ്പരം കഴിക്കൂല ഇതൊക്കെ ചോദിച്ചുകൊണ്ട് പരസ്പരം അറ്റാക്ക് ചെയ്യൂല എന്നുള്ളത്. അപ്പോ ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ, കാരണം വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളും എയറേഷനും എല്ലാം കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഡാവുകൾ തമ്മിൽ ഒരു അറ്റാക്കിംഗ് ഉണ്ടാവില്ല. ഇത് കണ്ട ചെറിയ കുഞ്ഞുങ്ങൾ വരെ ഇതിന്റെ ഒപ്പമുണ്ട്. ഇതിനടിയിൽ തന്നെ നമ്മളെ റെഡ് തിലാപ്പി ഉണ്ട്, അതുപോലെ തന്നെ ചിത്രലാട തിലാപ്പി ഇതിന്റെ കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളും കൂടിയാണ്. അവരെ കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഇത്രയും നെട്ടറിന്റെ കുഞ്ഞുങ്ങളായിരിക്കും അല്ലെ. ഈ വലുപ്പമുള്ള തിലാപ്പിന്റെ കുഞ്ഞുങ്ങൾ വരെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. കണ്ട ചെറിയ കുഞ്ഞുങ്ങൾ ബ്രീഡ് ചെയ്ത് ഇവരൊന്നും പരസ്പരം കഴിക്കൂല. കാരണം വെച്ചാൽ നമ്മൾ അത്രയും നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അത്രയും നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ പോണ്ടിലുള്ള മത്സ്യങ്ങൾക്കൊക്കെ നല്ല ഗ്രോത്തും അതുപോലെ തന്നെ പരസ്പരം അറ്റാക്കിങ്ങിന്റെ ഒരു മെന്റാലിറ്റി ഇല്ലാത്തത്. നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്ന പോണ്ടാണെങ്കിൽ ഇതുപോലെ ഒരു പ്രശ്നവും നമ്മളെ പോണ്ടുകളിൽ ഉണ്ടാവില്ല. നമ്മളെ പോണ്ടിന്റെ വെള്ളത്തിന്റെ ഹൈറ്റ് കണ്ട ഇത്ര ഹൈറ്റ് ഉണ്ട്. ഇത് ഉണ്ടാക്കേണ്ട രീതി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇതിനുള്ളിൽ ജസ്റ്റ് ഒരു ഒരു കർവ് പോലെ ഉണ്ടാക്കിക്കണം. കർവ് പോലെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല ഒരു ഗുണം കിട്ടും. കാരണം വെച്ചാൽ നമുക്ക് ഇതിന് വെള്ളം ഒഴിവാക്കി പോകണമെങ്കിൽ, വലിച്ചു പോകണമെങ്കിൽ നമുക്ക് ഒരു സെന്ററിൽ ഒരു കുഴിയുണ്ട്. ആ കുഴിയിൽ കണ്ട ഈ കുഴിയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഈ കുഴിയിൽ കുറച്ചും കൂടി നെഞ്ഞിക്ക് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളെ വെള്ളം പുറത്തോട്ട് കളയാൻ വേണ്ടിയിട്ട് ഇതുപോലത്തുള്ള എയർ പമ്പ്, ചെറിയ പൈപ്പുകൾ, ഈ പൈപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ സാധാരണ വെള്ളം അതിൽ നിന്ന് ഒഴിവാക്കല്. സിമ്പിൾ ആയിട്ടുള്ള പരിപാടികൾ. ഇതിങ്ങനെ പിടിക്കുക, ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ വലിച്ചു പിടിച്ചാൽ മതി. കണ്ടാ വെള്ളം പോകുന്നുണ്ട്. നോക്ക്, ജസ്റ്റ് നോക്ക്, വെള്ളം ചാട്ടം തുടങ്ങിയില്ലേ? ഇതുപോലെ വെള്ളം വലിച്ചു പോകും. കാരണം വെച്ചാൽ ഇതിന് വേറെ ഒരു മോട്ടറിന്റെ ഒരു ആവശ്യം അവിടെ വരുന്നില്ല. അതുപോലെ തന്നെ എല്ലാ കുളത്തിലോട്ടും നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് എക്സ്പെൻസീവ് കുറക്കണം. ഇതിപ്പോ ഞാനൊരു കുഴിയിൽ കുത്തുകയാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഒരു സബ്മേഴ്സിബിൾ പമ്പ് ഒന്ന് ഇതിന്റെ പോണ്ടിന്റെ ഉള്ളിൽ ഒന്ന് വേണം, അതുപോലെ തന്നെ ഒന്ന് നമ്മളെ നാച്ചുറൽ പോണ്ടിലും വേണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് മോട്ടറിന്റെ ചെലവ് വരും. ഇതാവുമ്പോൾ ഒരു മോട്ടർ കൊണ്ട് ഫുള്ള് നമ്മളെ ഈ ഫാമിലുള്ള എല്ലാ ടാങ്കിലോട്ടും വെള്ളം പോകാനുള്ള സംവിധാനം ആണ്. അത് മൊത്തം പൈപ്പാണ് ഇട്ടിട്ടുള്ളത്. ഈ ഭാഗം മൊത്തം നമ്മൾ എയറേഷനും പൈപ്പും ഇതൊക്കെ കണ ഒറ്റ കണക്ഷനാണ് എല്ലാത്തിനും. ഒരു ഹീലിയന്റെ വൺ ട്വന്റിയുടെ ഒരു എയറേഷനും അത്രയും പവറുള്ള എയറേഷൻ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കുഞ്ഞുങ്ങളെ കരണ്ട് പോവാതെ നമ്മൾ നോക്കണം. അതാണ് നമ്മളൊരു ഒരു ബ്രീഡർ അല്ലെങ്കിൽ ഒരു ഫാർമർ നമ്മൾ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ പക്കായിരുന്നാൽ മാത്രമേ നമുക്ക് നമ്മളെ മീൻ കൃഷി ലാഭമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ കറണ്ട് ബില്ലിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ മാക്സിമം കറണ്ട് ബില്ല് കുറക്കാനുള്ള പരിപാടി നമ്മൾ മാക്സിമം നമ്മൾ നോക്കണം. കാരണം വെച്ചാൽ നമുക്കൊരു മോട്ടർ ഉണ്ടെങ്കിൽ അതിനൊപ്പം തന്നെ നമുക്ക് ചെറിയ സോളാർ പാനൽ സെറ്റ് ആക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്പെൻസ് പറഞ്ഞ സാധനം അവിടെ ഉണ്ടാവില്ല. നമ്മൾ ഫസ്റ്റ് മുടക്കുന്ന എങ്ങനെയല്ല എക്സ്പെൻസ് ആയിരിക്കും. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയൊക്കെ നമുക്ക് നമ്മളെ വീഡിയോയില് ഇതിനെ പറ്റിയുള്ള എന്ത് സംശയങ്ങൾ നിങ്ങൾ കമന്റ് ആയിക്കോട്ട് ചോദിച്ചോളി. നമ്മൾ കറക്റ്റ് നമ്മൾ അതൊരു വീഡിയോ ആയിക്കാണ് നമ്മൾ ഡീപ്പായിട്ട് നമ്മളത് ഒരു ഒരു ക്ലാസ് പോലെ നമ്മൾ എടുത്തു തരും. അത്രയും നല്ല രീതിയിൽ ഒരു ഒരുപാട് കർഷകരെ നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊക്കി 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 കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ നല്ല അഭിപ്രായങ്ങളും അതുപോലെ തന്നെ അവർ മൂന്ന് നാല് വിളകളൊക്കെ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. വർഷത്തിൽ രണ്ട് വിളവ് വരെ എടുക്കുന്ന കർഷകർ നമ്മളെ കൂട്ടത്തിലുണ്ട്. നമ്മളും അതേമാതിരി തന്നെയാണ് രണ്ടും മൂന്നും വിളകളൊക്കെ നമ്മൾ എടുക്കും. അപ്പോൾ ഓരോ മെത്തേഡുകൾക്ക് അനുസരിച്ചാണ് നമ്മൾ എല്ലാ പരിപാടിയും ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഏതായാലും വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളി, Share ചെയ്തോളി, subscribe ചെയ്തോളി, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്തോളി. നിങ്ങളെ അഭിപ്രായങ്ങൾ മൊത്തം കമൻറ്റ് ചെയ്യണം. എന്നാലേ നമുക്ക് നമ്മളെ ടീം, നമ്മളിതിൻ്റെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ടീമുണ്ട്. ആ ടീമിന് നമുക്ക് എന്ത് ക്വസ്റ്റ്യൻ ആണോ അത് ഡീപ്പായിട്ട് നമുക്ക് പറഞ്ഞു തരാനുള്ള ഒരു ഒരു പഠനം നമുക്ക് നടത്താൻ കഴിയുള്ളൂ. ഏതായാലും വളരെയധികം നന്ദിയുണ്ട്. ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. Thank you.